അന്നത്തെ റൈഡിൽ വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ടായി. ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ കഴിഞ്ഞിട്ടും നമ്മളെ ബാക്കിലുണ്ടായിരുന്ന ആരും നമ്മളെ ഓവർടേക്ക് ചെയ്യുന്നില്ല. ലഡാക്കിലെ ഉമിങ്ങിലെ പോകുമ്പോൾ കോബ്ര ലൂപ്സ് കയറി നല്ല റോഡ് കിട്ടി. കൂടെ റൈഡ് ചെയ്തിരുന്ന ഫോറിനേഴ്സ് വഴിയിൽ നിർത്തി. അവരെ പാസ് ചെയ്താണ് ഞാൻ വന്നത്. ഞാൻ സ്ലോ ആയതുകൊണ്ട് എപ്പോഴും ആരെങ്കിലുമൊക്കെ എന്നെ ഓവർടേക്ക് ചെയ്ത് പോകുന്നത് ഒരു സ്ഥിരം കാഴ്ചയായിരുന്നു. ഫ്രണ്ട്സും സെയിം റൂട്ടിലാണ്, പക്ഷെ അവർ മുന്നേ പോയി. ആരും എന്നെ ഓവർടേക്ക് ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു പന്തികേട് തോന്നി. ഗൂഗിൾ മാപ്പിൽ ഗേറ്റ് വേ ടു ഉമിംഗ്ല ലൊക്കേഷൻ നോക്കിയപ്പോൾ കൺഫേം ആയി വഴി തെറ്റിന്ന്. ഹാലിലേന്ന് യാത്ര തുടങ്ങിയ നമ്മൾ അറിയാതെ തിരിച്ച് ഹാലിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ വഴി തെറ്റാൻ ചാൻസ് ഉള്ള രണ്ട് ലൊക്കേഷൻസ് ഉണ്ട്. ഒന്ന് ഓഫ് റോഡ് ജോയിൻ ചെയ്യുന്ന ഈ നുർബുല ടോപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത്. രണ്ടാമത്തത് ഫോത്തില പാസ് വഴി ഉമിംഗ്ല പോകുമ്പോൾ കോയിൽ വില്ലേജിലേക്ക് വഴിതെറ്റി പോകുന്ന ഈ ജംഗ്ഷൻ. വഴി തെറ്റാതിരിക്കാൻ നിങ്ങൾ പോകുന്ന direction gate way of Umling La ആണോ എന്ന് നോക്കിയാൽ മതി. ഇത്തിരി ലേറ്റ് ആയെങ്കിലും ഉമിംഗ്ല പോയി വരാൻ തന്നെ ഡിസൈഡ് ചെയ്ത് നമ്മൾ റൈഡ് കണ്ടിന്യൂ ചെയ്തു.